എല്ലാവർക്കും homemadeadukkalaയിലേക്ക് സ്വാഗതം. നമുക്ക് ബിരിയാണി ഒരു ചോറുണ്ടാക്കിയാലോ? ബിരിയാണി നമുക്ക് ഇറച്ചിയും ഒന്നും ഇടാതെ തന്നെ നമുക്ക് ചോറ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇറച്ചി മീനൊന്നും കഴിക്കാത്ത ആൾക്കാരില്ലേ, അപ്പോൾ നമുക്ക് ചോറ് മാത്രം, ബിരിയാണി ചോറ് മാത്രമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. തക്കാളി വേണം, നാരങ്ങ വേണം, ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം, അണ്ടിപ്പരിപ്പ്, കറിവേപ്പില, പച്ചമുളക്, സബോള, പിന്നെ പൊടികൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇത്ര സാധനം ലേശം ഇട്ടാൽ മതി കേട്ടോ. ബിരിയാണി ചോറായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നെയ്യ് അല്ലെങ്കിൽ ഓയിൽ. എന്നിട്ട് നമുക്കുണ്ടാക്കാം. അത് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് പട്ട, ഏലക്ക, ഗ്രാമ്പു ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ബസ്മതി ബസ്മതി റൈസോ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ ബിരിയാണി റൈസുകളില്ലേ, അതിലേതെങ്കിലും മതി കേട്ടോ. അത് നമ്മൾ പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ട് അത് നമ്മളവിടെ അരി അരിക്ക് കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സബോള ഇട്ട് കൊടുക്കാം, പച്ചമുളക്, കരിവേപ്പില, അണ്ടിപ്പരിപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നമുക്കിതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ തൈര് വേണ്ടവർക്ക് തൈര്, നല്ല പുളി വേണ്ടവർക്ക് തൈര് ഒഴിക്കാം കേട്ടോ. ഞാൻ തൈര് ഒഴിക്കുന്നില്ല, നല്ല പുളിയുള്ള തക്കാളിയാണിത്. നമുക്ക് കുക്കറി വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കണം കേട്ടോ. ഇതിനും നമ്മളങ്ങനെ തന്നെയാണ് ഒഴിക്കേണ്ടത്. നല്ലപോലെ വഴന്ന് വരണം. അപ്പോൾ ഇത് നമ്മുടെ എല്ലാം വഴന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമ്മളൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഉപ്പെല്ലാം ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. തൈര് വേണ്ടവർക്ക് ലേശം ഒഴിക്കാം. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി കുതിർത്ത് വെച്ച പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ച അരി ഇട്ട് കൊടുക്കാം. നല്ലോണം നമ്മൾ ഇളക്കി ഒരു തിള വരുമ്പോൾ നമ്മൾ ചെറുതീയിൽ ഇട്ട് കൊടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ റെഡിയാവും. പത്ത് മിനിറ്റൊക്കെ മതി. നമുക്കത് വേഗം എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ നമുക്ക് ചോറൊന്നുമില്ലെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റിയ ബസ്മതി പിന്നെ ബിരിയാണി റൈസാണ് കേട്ടോ. ബസ്മതി റൈസും കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാം. കൈമേരിയോ ഒക്കെ നമുക്കിനി യൂസ് ചെയ്യാം. നമുക്ക് നല്ലൊരു തിള വരും. നല്ലൊരു തിള വരുമ്പോൾ നമുക്കിത് നമുക്ക് അച്ചാറ് വരെ കൂട്ടി കഴിക്കാൻ പറ്റും. പിന്നെ പൊരിച്ച കോഴിയൊക്കെ ഇഷ്ടമുള്ളവർ അത് മാറിയിട്ട് നമുക്ക് ചോറും പൊരിച്ച് പൊരിച്ച കോഴി ഒരു സൈഡിൽ വെച്ചിട്ട് അങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റും. അല്ലാത്തവർക്ക് ചോറ് മാത്രമായിട്ടും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തിള വന്നിട്ടുണ്ട്. നമുക്ക് ചെറു തീയിലിട്ടിട്ട് മൂടി വെക്കാം.
നമ്മുടെ ബിരിയാണി ചോറ് റെഡിയായി നമുക്ക് നോക്കാം. കണ്ടോ, നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് നമ്മുടെ ബിരിയാണി ചോറ്. ഇതാ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മല്ലിയില വേണമെങ്കിൽ ഇടാം. ഞാൻ കരിവേപ്പില ഇട്ടുകൊണ്ടാണ് മല്ലിയില ഇടാഞ്ഞ്. വേണ്ടവർക്ക് മല്ലിയില ഇടാം കേട്ടോ. ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ വരും. Bye bye.